വേറിട്ട ലക്ഷ്യങ്ങളുമായി വ്യത്യസ്തമായ സഞ്ചാരപാതയിലൂടെ നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ആശയങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് താല്പര്യങ്ങളുമുണ്ട്. പക്ഷേ നമ്മുടെ താല്പര്യങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾക്കും അപ്പുറം യഥാർത്ഥമായ വിജയം ആഖിറത്തിൽ വിജയിക്കുന്നവനാണ് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോഴാണ് ഈ ജീവിതം സ്വായത്തമായി തീരുന്നത്. നിർബന്ധിതമായ കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം സുന്നത്തായ കാര്യങ്ങൾ കൂടി വർദ്ധിപ്പിക്കുമ്പോഴാണ് അള്ളാഹുവിലേക്കും അവന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും നമുക്ക് അടുക്കാൻ കഴിയുന്നത്. അള്ളാഹുവിലേക്ക് വേഗത്തിലെടുക്കാൻ വ്യത്യസ്തമായ വഴികളുണ്ടെങ്കിലും അതിൽ ഏറ്റവും എഫക്റ്റീവായ ഫലവത്തായ ഒരു രൂപമാണ് നിസ്കാരമെന്നുള്ളത്. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരം. നാം സാധാരണ നിസ്കരിക്കുന്ന മറ്റു നിസ്കാരങ്ങൾ ജനങ്ങൾ പൊതുവെ എല്ലാവരും കാണുന്നതുകൊണ്ട് മനസ്സിൽ ഒരുപക്ഷെ മറ്റുള്ളവർ കാണണമെന്ന താല്പര്യങ്ങൾ കടന്നുകൂടിയേക്കാം. പക്ഷേ തഹജ്ജുദ് നിസ്കാരം രാത്രിയുടെ പഴുതിൽ ഒറ്റയ്ക്കിരുന്ന് റബ്ബിലേക്ക് അവന്റെ വിഷമങ്ങൾ, അവന്റെ വ്യഥകൾ പറയാൻ കഴിയുന്ന തരത്തിൽ ഏകാന്തമായി നിസ്കരിക്കാൻ കഴിയുന്ന ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരത്തിന് ഒട്ടേറെ പ്രതിഫലങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇശാ നിസ്കാരത്തിന് ശേഷം അല്പം ഉറങ്ങിയതിന് ശേഷം സുബഹി ബാങ്കിന് മുമ്പ് നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തെ പരിചയപ്പെടുത്തിയപ്പോൾ നാലു കാര്യങ്ങൾ നമ്മോട് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഫഇന്നഹു ദഅബു സ്വാലിഹീന ഖബ്ലക്കും. ഒന്നാമത്തത്, തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത് മുൻഗാമികളായ സച്ചരിതരായ നല്ല ആളുകളുടെ പതിവായിരുന്നു തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. നാം തഹജ്ജുദ് നിസ്കരിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ, നിത്യമായി പതിവായി അത് ചെയ്യാൻ കഴിയണമെങ്കിൽ നാം നല്ല വ്യക്തികളിൽ ഉൾപ്പെടണം. നാം കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയാൽ നമ്മിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാം നമ്മിൽ നിന്ന് പരിഹരിക്കപ്പെട്ട് നാം നല്ല സാലിഹ്യങ്ങളോടൊപ്പം ചേരാൻ അത് കാരണമാകും. അതായത് തെറ്റിലായി മുഴുകി മോശങ്ങളിലായി വ്യാപൃതമായി കഴിയുന്നവർക്ക് നിത്യമായ തഹജ്ജുദ് നിസ്കരിക്കാനുള്ള തൗഫീഖ് നഷ്ടപ്പെടും എന്ന് നാം ഗൗരവത്തോടുകൂടി കാണണം. നല്ല ഈമാനുള്ള വ്യക്തികൾക്ക് മാത്രമേ തഹജ്ജുദ് നിസ്കാരം പതിവായി നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ദഅബു സ്വാലിഹീന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളായ സച്ചരിതരുടെ അത് ചര്യയായിരുന്നു എന്ത് തഹജ്ജുദ് നിസ്കാരം എന്നുള്ളത്. രണ്ടാമത്തത്, തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ അത് അള്ളാഹുവിലേക്ക് നമ്മെ ഏറെ അടുപ്പിക്കുന്നതാണ്. ഒരാൾ കൃത്യമായി തഹജ്ജുദ് നിസ്കരിച്ചാൽ അദ്ദേഹത്തിന് അള്ളാഹുവിലേക്കുള്ള അടുപ്പം കൂടിക്കൂടി വരുന്നതായി ബോധ്യപ്പെടും. അദ്ദേഹത്തിന് മാനസികമായ സന്തോഷങ്ങൾ ലഭിക്കുന്നതോടൊപ്പം മാനസികമായ ഉന്മേഷവും ശാരീരികമായ നല്ല ഉണർവും ഉണർവും ലഭിക്കാൻ തഹജ്ജുദ് നിസ്കാരം സഹായകമാകും. മൂന്നാമത്തത്, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള മാനസികമായ താല്പര്യവും അതിനുള്ള തൗഫീഖും അള്ളാഹു നൽകും. നാം കൃത്യമായി തഹജ്ജുദ് നിസ്കരിച്ചാൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് എത്രയെത്ര തെറ്റുകളാണ് നാം അറിയാതെ അതിലേക്ക് നാം വീണുപോകുന്നത്. ആ തെറ്റുകളിൽ നിന്നെല്ലാം അള്ളാഹു സമ്പൂർണമായ സംരക്ഷണം നൽകാൻ നാം നിത്യമായി തഹജ്ജുദ് നിസ്കാരം പതിവാക്കേണ്ടതുണ്ട്. നാലാമത്തത്, നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ പാപങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടാകും. നാം ആരും മലക്കുകളോ അമ്പിയാക്കളോ അല്ലല്ലോ. നമ്മുടെ ഭാഗത്ത് നിന്ന് ധാരാളം തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ച് റബ്ബിലേക്ക് ഇരുകരങ്ങളും ഉയർത്തി ഖേദത്തോടെയുള്ള മനസ്സോടുകൂടി അവനിലേക്ക് കൈകൾ ഉയർത്തിയാൽ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു മാപ്പാക്കി തരും. മറ്റുള്ള സമയങ്ങൾ പോലെയല്ലല്ലോ തഹജ്ജുദിന്റെ സമയം. ആ സമയത്ത് ഏകാന്തമായി അള്ളാഹുവിലേക്ക് പ്രതീക്ഷയോടെ തന്റെ അടിമ കൈകൾ ഉയർത്തിയാൽ യജമാനനായ റബ്ബ് വളരെ താല്പര്യത്തോടുകൂടി അവനെ പരിഗണിക്കുന്നതാണ്. ഈ തഹജ്ജുദിന്റെ സമയം പരമാവധി നാം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. കാരണം നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങൾ പൊറുപ്പിച്ചു കിട്ടാൻ ഇത് ഏറെ ഫലപ്രദമായ ഒരു കർമ്മമാണ്. മറ്റൊന്ന്, നമ്മുടെ ശാരീരികമായ അസ്വസ്ഥതകളും രോഗങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാൻ തഹജ്ജുദ് നിസ്കാരത്തിന് കഴിയും. അള്ളാഹു നല്ല രീതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നല്ല ഉറച്ച മനസ്സോടുകൂടി, നല്ല തഖ്വയോടുകൂടി, നല്ല ഈമാനോടുകൂടി റബ്ബിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ആ ഏകാന്തമായ സമയത്ത് റബ്ബിലേക്ക് നാം കൈകൾ ഉയർത്തണം. നമ്മുടെ മുൻഗാമികളായ മഹത്തുക്കളെല്ലാം ഇത് അവരുടെ ചര്യയായി കൊണ്ടു നടന്നതാണ്. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാം രാത്രിയുടെ അല്പസമയം ഉറങ്ങുകയും ബാക്കിയുള്ള സമയങ്ങളിൽ അള്ളാഹുവിന് ആരാധനയിലായി മുഴുകുകയും ചെയ്യാറുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയും അതനുസരിച്ച് പ്രവർത്തിച്ച് കാണിക്കുകയും ചെയ്ത നിസ്കാരം കൂടിയാണ് തഹജ്ജുദ് നിസ്കാരം. തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ മാനസികമായ ഉന്മേഷം കിട്ടും എന്നതിന് പുറമെ ശാരീരികമായ നല്ല ഉണർവ് കൂടി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കും. നല്ല കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യവും മോശമായ വൃത്തിഹീനമായ കാര്യങ്ങളിൽ നിന്ന് വിദൂരത്താകാനും തഹജ്ജുദ് നിസ്കാരം നമ്മെ സഹായിച്ചുകൊണ്ടേയിരിക്കും. തഹജ്ജുദ് നിസ്കാരം നമുക്ക് പതിവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നാം ഏറെ പേടിക്കേണ്ടതുണ്ട്. മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങൾക്ക് മാത്രമേ, ഈമാനിന്റെ കണികയുള്ള മുത്തഖീങ്ങൾക്ക് മാത്രമേ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളായിരിക്കാം ഒരുപക്ഷെ നമ്മെ തഹജ്ജുദിൽ നിന്ന് പിടിച്ച് അകറ്റി നിർത്തുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം നാം സ്വയം തീരുമാനിച്ച് നല്ലൊരു മാറ്റത്തിന് വേണ്ടി തയ്യാറായി നിർബന്ധമായും നാം മരണം വരെയും തഖ്വയോടുകൂടി തഹജ്ജുദ് നിസ്കാരം പതിവാക്കുമെന്ന ഉറപ്പോടുകൂടി നാം തീരുമാനമെടുത്ത് അത് നിസ്കരിക്കാൻ തുടങ്ങണം. അത് ഒരു ദിവസം പോലും ഒരു കാരണവും കണ്ടെത്തി ഒഴിവാക്കാതെ നിർബന്ധമായും നാം അത് നിർവഹിക്കുകയും നാളെ ആഖിറത്തിലേക്ക് ഖബറിൽ അതുപോലെ സിറാത്തുൽ മുസ്തഖീമിൽ എനിക്ക് വെളിച്ചമാണെന്ന ബോധ്യത്തോടുകൂടി ആ നിസ്കാരത്തെ കൃത്യമായി സമീപിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. സാലിഹീങ്ങളോടൊപ്പം ചേർന്ന് നിന്നാൽ, അവരുടെ സഞ്ചാരപാതയിൽ കയറിപ്പറ്റിയാൽ അവരെല്ലാം രക്ഷപ്പെടുമ്പോൾ അവരുടെ പിന്നാലെ നമുക്കും രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു അവന്റെ നല്ല മുത്തഖീങ്ങളായ നല്ല സാലിഹീങ്ങളായ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. തഹജ്ജുദ് നിസ്കാരം നല്ല തഖ്വയോടെ നല്ല ഇഖ്ലാസോടെ നിസ്കരിക്കാനും കണ്ണീര് പൊഴിച്ചുകൊണ്ട് റബ്ബിലേക്ക് കരങ്ങളുയർത്തി നമ്മുടെ ആവശ്യകാര്യങ്ങളൊക്കെ ചോദിച്ചു വാങ്ങാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.